bigboss അല്ലേ തന്നോണ്ടിരിക്കുന്നത് ഇതിന്റെ പണി, അതിന്റെ ഇടയിൽ കൂടെ ആര് പണി വേറെ.
അല്ല, അവിടുന്ന് ഒരു ഗ്രൂപ്പിസം കണ്ടിട്ട് ആരെങ്കിലും പുറത്താക്കാനുള്ളൊരു
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. നമുക്ക് അതൊന്നും അങ്ങനെ പ്ലാൻ ചെയ്തൊന്നും
പക്ഷെ ഗ്രൂപ്പായിട്ടുള്ള പ്ലേ ആയിരുന്നു ചേച്ചി, ശരത്തും അക്ബറുമായിട്ടുള്ള ചേച്ചിയുടെ.
എല്ലാം നമുക്ക് റെഡി ആയിക്കളാം.
അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് കാരണം എനിക്ക് ഇന്റർവ്യൂ ഉണ്ട്. നിങ്ങൾ ഈ വേഷത്തിലിട്ടാ ഞാൻ നല്ല അടിപൊളിയൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് അങ്ങോട്ട് എല്ലാരെയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
അതല്ല
ചോറും കറിയും, ചോറും മീൻകറിയും, ഓ നല്ല പുളിയും മുളകും നല്ല ചോറും.
നല്ല ചോറ് മീൻകറി. അയ്യോ,
ചോറും മീൻകറി മിസ് ചെയ്തു.
ആ ശരിക്കും ചോറും പയറും പരിപ്പും എല്ലാ ദിവസവും.
അവിടെ നിന്ന് കഞ്ഞിയും പയറായിരുന്നു എല്ലാ ദിവസവും. ജയിലിലോട്ട് പോയ പോലെ തോന്നി ചേച്ചി.
പോയാലും വെയിറ്റ് കുറഞ്ഞോ? കുറച്ച് സുന്ദരിയല്ലേ?
പിന്നെ ഭയങ്കരമായിട്ട് കുറഞ്ഞ്. എല്ലാരും അവിടെ പറഞ്ഞു ജിമ്മിലൊന്ന്
ജയിലിൽ പോയ പോലെ ഫീൽ ചെയ്തു. ഡെയിലി പരിപ്പും പയറും തന്നെ.
ജയിൽ അല്ല, ജയിലിൽ ഇതിന് മുന്നേ പോവാത്തതിനെ കൊണ്ട് ജയിലിൽ പോയത് പോലെ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, ജയിലിലെ ഫുഡ് പോലെ.
ചേച്ചി ബിൻസി, ചേച്ചി ബിൻസി ഇതുപോലെ അല്ല അല്ല അല്ല, ചെരുപ്പ് പറഞ്ഞ കൊണ്ടുപോയിട്ട് ഇടാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഉപയോഗിക്കാൻ പറ്റാതെ.
ബിൻസിനെ പറ്റിയൊക്കെ കൊറേ ഞാൻ പറഞ്ഞുതരാം ഞങ്ങൾക്ക് കേട്ടോ. ആ
അതുപോലെ ചേച്ചിക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഈ ചെരുപ്പല്ലേ, എനിക്ക് ഒരു സാധനം ഒക്കെ ചെരുപ്പ് മാത്രല്ല, എനിക്കൊരു സാധനം ഉപയോഗിക്കാൻ പറ്റില്ല ഒരിക്കലും.
ആരാ പൈസ ചാൻസ്?
ഇവര് ഇതിലോട്ടാ. അല്ല ഞാൻ ചോദിക്കണം, നിങ്ങൾക്ക് ഈ പോലത്തെ തന്നെ ചോദിക്കണോ?
2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
ഞാനൊന്നും വൃത്തിക്ക് നമ്മള് ബിഗ് ബോസിലോ ഞങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങിയിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ല.
വിളിച്ചാൽ മതി. നാളെ വല്ലതും വിളിച്ചോ.
അതാ വിളിച്ചോ, നമ്പർ വാങ്ങിച്ചോ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാത്തിനും ഞാൻ മറുപടി തരാം.
അത് ചേച്ചിയുടെ ആരാധകർ വെയിറ്റ് ചെയ്യണം കാര്യങ്ങൾ അറിയാൻ.
പിന്നെ എനിക്കെല്ലാം പറയണമെന്നുണ്ട്, ഞാൻ പറയാം ഡീറ്റെയിൽ ആയിട്ട്. എനിക്കും പറയണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം അവിടെ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
ചേച്ചി അമ്മ ഒന്ന് നിർത്താം. അച്ഛാ, ചേച്ചി പോയി ഇപ്പൊ രണ്ടാമത്തെ ചേച്ചി തിരിച്ചു വന്നൊരു വിഷമമുണ്ടോ?
രണ്ടാമത്തെ ആഴ്ച അല്ല, മൂന്നാമത്തെ ആഴ്ച.
മൂന്നാമത്തെ ആഴ്ച, മൂന്നാമത്തെ ആഴ്ച.
വിഷമമുണ്ടോ?
ഇല്ല ഇല്ല, വിഷമമൊന്നുമില്ല.
വിഷമമില്ല.
ഓള് പങ്കെടുക്കും.
കളിക്കേണ്ട ഉദ്ദേശിച്ച പോലെ കളിച്ചായിരുന്നു.
എങ്ങനെയുണ്ട് പ്രകടനം? എങ്ങനെയുണ്ടായിരുന്നു?
ഓ, കളിച്ചായിരുന്നു കളിച്ചായിരുന്നു.
അമ്മ
അവള് 21 ദിവസം നിന്നതിൽ തന്നെ സന്തോഷം.
സന്തോഷം. ഇത്രയും പേര് തിരിച്ചറിയാൻ പറ്റിയല്ലോ. അപ്പൊ ഇനി എന്തായാലും Kalabhavan Sariga കഴിഞ്ഞ് ലോകമെമ്പാടും അറിയാം.
പോയതിലും സന്തോഷം, വന്നതിലും സന്തോഷം.
ഈ ഒരു അച്ഛാ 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 ഹോട്ട് സീറ്റിൽ മറ്റേ സാരിക ഒരു സംഭവം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, ഈ മറ്റുള്ള ആണുങ്ങളോട് അഴിഞ്ഞാടി നടക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. അത് കണ്ടായിരുന്നു? ആ എപ്പിസോഡ് കണ്ടായിരുന്നു?
ഓ, അത് തമാശ
എപ്പിസോഡെല്ലാം കണ്ടിട്ടുണ്ട്.
അത് കേട്ടപ്പോഴത്തേക്ക് ദേഷ്യം തോന്നി.
ഇല്ലില്ല, അത് തമാശയായിട്ട് കളിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
ദേഷ്യം അവിടെയുള്ള കളികളല്ലേ പലതും വരും.
അങ്ങനെയല്ലാതെ നമുക്കറിയല്ലോ.
ഹാപ്പിയാണ്.
അതൊരു തമാശയായിട്ട് കളിച്ചത് അവര് പറയാൻ ചെയ്തില്ല, മാപ്പ് പറഞ്ഞല്ലോ പിന്നെ.
ഓക്കെ, സന്തോഷം.
അപ്പൊ
ചേച്ചി, lalettan എ എത്ര അടുത്ത് കണ്ടപ്പോ എന്ത് തോന്നി?
എന്ത് തോന്നുന്നേ?
അങ്ങനെയൊന്നുമില്ല നമുക്ക്.
നമ്മൾ എത്രയോ വർഷമായിട്ട് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന നടനല്ലേ?
അല്ല ഞാൻ അപ്പൊ ഞാനതൊരു ഷോ ആയിട്ട് കാണുന്നുണ്ട്, എനിക്കതൊരു സിനിമ കാണുന്ന കൊള്ളാം.
സിനിമയെ കാണും പോലെ തന്നെ അല്ലേ? സിനിമയെ കാണും പോലെ അല്ലേ? സിനിമയെക്കാളും കൊള്ളാം. ആ അടിപൊളി.
ദിലീപേട്ടൻ ഓൺ ഫയർ.
തഗ് ഇവിടെ തഗ്.
<laughs> ഇനിയും ചോദിച്ചാൽ പല തഗ്ഗൊക്കെ കിട്ടും, അതുകൊണ്ട് വേഗം പോകുന്നതായിരിക്കും നല്ലത്.
അപ്പൊ ഓക്കെ, മതിയെന്ന് ഇനി മതി.
വണ്ടി
ഞാൻ
ഞങ്ങള് വണ്ടിയൊക്കെ
നമ്മൾ പോയിക്കോളാം. ഓക്കെ.
അത് ഹൈലൈറ്റ്. വണ്ടി മാറാ.
ഓക്കെ.
വണ്ടി വണ്ടി
അപ്പൊ ശരി, thank you.
ഓക്കെ.
അതെ, എല്ലാവർക്കും ഞാൻ പറഞ്ഞു, അത് ഞാൻ ഫസ്റ്റ് തന്നെ അതല്ലേ പറഞ്ഞത്, വലിയ സപ്പോർട്ടിന് വലിയ thanks, thank you.
okay.
ആ വണ്ടി
ഓക്കെ.
ആ വണ്ടി കയറി.